Hello, welcome back to my channel. എൻ്റെ ഫ്രണ്ടിന് ഇന്നൊരു ബ്രൈഡൽ മേക്കപ്പ് ഉണ്ടായിരുന്നു. സോ ഞങ്ങൾ ഓളുടെ സ്റ്റുഡിയോയിലേക്ക് പോകാൻ ഇറങ്ങിയതായിരുന്നു. അപ്പോഴാണ് ഓൾ ഓളുടെ സ്റ്റുഡിയോയിൽ പവർ ഇല്ല, വീട്ടിലേക്ക് പോകുന്നതെന്ന് പറഞ്ഞത്. പിന്നെ ഞങ്ങൾ ഓളുടെ വീട്ടിലേക്ക് പോകാൻ നിൽക്കുകയാണ്. ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ് പോയത്. അതുകൊണ്ട് തന്നെ നല്ല വെയിലായിരുന്നു. സ്ഥലം എത്തുമ്പോഴേക്കും ഞങ്ങൾ കരിഞ്ഞ ഓംപ്ലേറ്റായി. അങ്ങനെ ഞങ്ങൾ ഓളുടെ വീടെത്തിയിട്ടുണ്ട്. ഞങ്ങൾ വന്നു.
ഹായ് ഗായ്സ്, ആരത്? ഇവൾക്കാണ് എന്നെ കാണാൻ
ഞാൻ പറഞ്ഞില്ലല്ലോ,
എടുക്കുന്നില്ല.
എടുക്കുന്നുണ്ട്. എവിടെ ആരും കാണാനില്ല.
അതിനുള്ളിലുണ്ട്
മമ്മി എവിടെ?
മമ്മി.
മമ്മി നോക്കുന്നുള്ള ഒറ്റ വിശ്വാസത്തിലാണ് ഞാൻ കൊണ്ടുവന്നത്.
ഇവളല്ലേ മമ്മിക്ക് ഒറ്റയ്ക്ക് വയ്യ.
ഹലോ,
ഇതാണ് ഇന്നത്തെ ബ്രൈഡ് ഗൈസ്.
ഇതാണ് അറിയോ? ഉണ്ടല്ലേ? കുട്ടി ബിസിയാണ് ഗൈസ്.
അതിന്റെ ലുക്കിൽ ഞാൻ ഡ്രസ് മാറ്റിട്ട് വരണം.
ആ മാറ്റിക്കോ, റെഡി.
അത് നീ വ്ലോഗിലിടും, വൈറലാകും.
അതെ മാറ്റിക്കോ, ഒന്ന് വേഗം ആവട്ടെ.
കയ്യണ്ട.
എടുത്തോ എടുത്തോ.
ചിലത് പോയി, ചിലത് പോയി തിരിച്ചു വന്നു.
എവിടേക്ക് കൊണ്ടുവിട്ട്? എവിടെ കൊണ്ടുവിട്ട്?
നേരെ
അതായത് കുട്ടി പെൻസിൽ എഴുതാനായിട്ടേ ഉള്ളൂ.
അയ്യ, അത് അപ്പൂസ്. എന്താണ് എന്നെ കാണുമ്പോ എത്ര വയസ്സ് പറയുന്നുണ്ട്?
ഒരു മുപ്പത്തഞ്ച്.
അല്ല, ഷായ മാത്രം വായി തുറക്കണ്ട, ബാക്കിയുള്ളവർ പറയണ്ട. ഡ്രസ്സും പറയണ്ട. എന്നെ കാണുമ്പോ എത്ര വയസ്സുണ്ട്?
ഇരുപത്തെട്ട്,
എനിക്ക് എത്രയുണ്ട്?
ഒരു ഇരുപത്താറ്.
ഈ രണ്ട് പിള്ളേരെ തലയാണത്.
രണ്ട് പിള്ളേരാ.
ഇത് ഇതിനേക്കാളും മൂപ്പൊന്നുണ്ട്.
നിനക്ക് ഇരുപത്തെട്ട്, എനിക്ക് ഇരുപത്തി ആറ്.
ഞാൻ
ഞാൻ പറഞ്ഞപ്പോ ഇരുപത്തഞ്ചായിട്ടുണ്ടാവും.
പാസറ.
എനിക്കെത്ര അവൾക്കോ?
ഇരുപത്തഞ്ച്. ഒരു മുപ്പത്തിരണ്ട്, ഒരു ട്വന്റി എയ്റ്റ്.
എനിക്ക് മുപ്പത്തിരണ്ടാന്ന് എടുക്കുകയും
അത് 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 പിന്നെ അറിഞ്ഞതുകൊണ്ട്, ഇപ്പൊ നീ പറഞ്ഞതുകൊണ്ടാണ്.
എത്രയാണ്? എത്രയായി?
മുപ്പത് ഇരുപത്താറ്.
ഇരുപത്തെട്ടാ?
എന്നാൽ അവൾക്ക് ഇരുപത്തെട്ട്, എനിക്ക് ഇരുപത്തി ആറ്.
അപ്പൊ
Thank you, thank you. Sorry Cheenu. ആ ചീനു മേക്കപ്പ് ബിസിയാണ്.
മേക്കപ്പ് ബിസി ആയതുകൊണ്ടല്ലേ മേക്കപ്പ് ചെയ്യുന്നത് കാണണമെന്നുണ്ടെങ്കിൽ വിളിച്ചോ. റിംഗ് ലൈറ്റ് എടുത്ത് വെച്ചാലോ?
ലൈറ്റൊക്കെ എവിടെ?
ഉണ്ട്, കളർ തിരിയാൻ സ്ഥലമില്ലാത്തതുകൊണ്ട്.
ആ കുന്തും കുറച്ചൊക്കെ ഒന്നും കാണുന്നില്ല. കറണ്ട് വന്നോ ഷോപ്പിൽ?
ഹലോ,
ആദ്യം എന്താ നമ്മൾ ചെയ്യണേ?
ആലോവേറ ജെല്ലാണ് അപ്ലൈ ചെയ്യുന്നത്. റേസർ, ഫേഷ്യൽ റേസർ നമുക്ക് എല്ലാ ഷോപ്പിലും വാങ്ങാൻ കിട്ടുന്നതായിരിക്കും. ഞാൻ മേക്കപ്പ് ചെയ്തൊന്നും കഴിയില്ല എന്ന് മാത്രം.
അവള് പറയില്ല, നമ്മൾ
കല്യാണം കഴിക്കാൻ പോണല്ലേ? ശരി, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എന്തിനോ
ടൂൾസ്. അച്ഛമ്മ ഏത് വേണടാ? ഏത് വേണം?
ഏത് വേണം എടുത്തോ.
നോക്കൂ, എത്ര എണ്ണം. ഏതെങ്കിലും രണ്ടെണ്ണം പൊക്കിയാലോ? ഇത്രയേ ഉള്ളോ? അത് മതിയാ? ഇത് മതിയാ? ഇത് മതിയാ? ഏ വീട്ടിൽ പറ്റി പെയിന്റ് അടിക്കാതില്ലേ?
ഏതില്?
ഇതിലേന്ന് ഞങ്ങൾ ഇത്ര കഷ്ടപ്പെട്ട് വന്നു ഒന്നെങ്കിലും.
ഞാൻ നാലഞ്ച് പ്രശ്നം മതി ഷേപ്പ് മാറ്റി അത് പഠിച്ചു വെച്ചിട്ടുണ്ട്.
ചീനൊക്കെ ആദ്യമായിട്ടല്ലേ ഇത് വാങ്ങിയത്
അതെ,
പ്രശ്നം
അല്ലേ? ഫസ്റ്റ് അല്ലേ?
ഓർമ്മയില്ല.
അത് കുട്ടി ഒന്നും അറിയാത്ത സമയത്ത് മേടിച്ചാണ്.
അന്ന് എന്റെ എൻഗേജ്മെന്റ് വാങ്ങിച്ചു.
പറയ്, ഇതെന്താ സംഭവം എന്നൊന്ന് പറയ്.
പറഞ്ഞു നോക്കാം.
ഈ കുട്ടിക്ക് അഞ്ചു മണിക്ക് മൈലാഞ്ചിക്ക് പോകണം.
ചീനു ചീനു, ഈ അവിടെ നിന്നേ പറ.
ഞാൻ ഉണ്ടാക്കുന്നു അത് നമുക്ക് തരില്ല. നമുക്ക് എക്സ്പെൻസ്.
സേവിങ്സ് സേവിങ്സ് ട്രിക്സ് ആണ് അതൊക്കെ.
അതെ അതെ, ട്രിക്സ് ഒന്നുമല്ല, ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്.
ആ, ഇങ്ങനെയാണ് ആളുകൾ സേവിങ്സ്.
ലാസ്റ്റ് ആയിട്ട്
അറിയാം.
അടിയോടെ വെക്കാൻ പറ്റുമോ?
കുട്ടി തട്ടൊക്കെ ഇട്ടിട്ടുണ്ട്.
അങ്ങനെ ആ കബോർഡ് ഞാൻ
ഗൈസ്, ഇതിൽ ഡ്രമ്മർ ഉണ്ട് ഗൈസ്.
അതായിട്ട് ഇനി ബാക്കി വെക്കണ്ട അല്ലേ?
ചീനോക്കിന് ഏതോ പഴയ ഡ്രമ്മറാണ്. പിന്നെ എന്തോ ഒരു സാധനമുണ്ട്, ഫോൺ കേസ് ഉണ്ട് പഴയത്,
ആറ്റിക്കും എല്ലാരും കൂടെ അല്ലേ?
കളയില്ല, പൊട്ടിയത് ഒരു കാലേ ഉള്ളൂ അതിന്.
ഒരു കൂളിംഗ് ഗ്ലാസ് ഉണ്ട്, ജാമ. ആ ഒരു കാലേ ഉള്ളൂ ഗൈസ്, നോക്ക്, ഒരു കാലേ ഉള്ളൂ. അടുത്ത കാല് ആരോ കൊണ്ടുപോയി.
ഓർമ്മക്കേക്ക് എടുത്ത് വെച്ചിരിക്കാണ്. എനിക്ക് തോന്നണത് ആ ഷൂട്ട് നടക്കുമ്പോട്ട
പിന്നെ ഏതോ ഒരു ട്രൗസറത്തെ വള്ളി ഉണ്ട് ഗൈസ്.
അതിന്റെ പൂക്കിമോന്റെ കളിക്കാനുള്ള സാധനമാണ് ഗൈസ്. ആക്ച്വലി അത് ട്രൗസറിന്റെ വള്ളിയല്ല, അത് ആഷ്കണരെ കയ്യിലിടുന്ന സാധനമാണ്.
പിന്നെ ഇവിടെ എന്തോ സാധനം സാധനം എന്ത് ഈ സാധനമോ?
യാ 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 എന്റെ കെട്ടിയ കുറച്ചും കൂടെ മറ്റേ മോഡേൺ കെട്ടിയതിനെ കൊണ്ട്
പിന്നെ ഗ്യാസ് കുടിക്കണ്ട് ഗൈസ്, നോക്ക് ഗൈസ്, ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ഗ്യാസിന്റെ പ്രശ്നമുണ്ട്. എന്താണ് കുറച്ച് ആണി സാധനങ്ങളൊക്കെ ഉണ്ട്, എട്ടും ബോൾട്ടൊക്കെ ഉണ്ട് ഇവിടെ.
എട്ടും ബോൾട്ടൊക്കെ ഉണ്ട്.
ചില സമയത്തൊക്കെ പോകും
ഇറക്കിയുള്ളൂ.
ഉള്ളൂ.
ധാരാളം.
അടുത്തത് അത് പൂട്ടി വെച്ചിരിക്കാണ്, തുറക്കാൻ പറ്റില്ല, അതിൻ്റെ ഉള്ളിൽ എന്തോ ഉണ്ട്.
അതിലൊന്നുമില്ല ഡ്രസ്, അതൊന്നും കാണാതെ
ഗൈസ്. ഇവിടെ നമുക്ക് ഇത് ഇതാണ് നമ്മുടെ സെക്ഷൻ, മെയിൻ സെക്ഷൻ.
ഇവിടെ ഉണ്ട് കുറച്ച് സാധനങ്ങൾ, സാധന സാമഗ്രികൾ എന്തൊക്കെയോ ഇരിക്കും. സ്കെയിലും പെൻസിലൊക്കെ ഇതിൻ്റെ ഉള്ളിൽ ഇട്ട് വെച്ചിരിക്കണം.
ഗൈസ്, മേലെ ഒരു ഫാൻ ഉണ്ട്.
മേക്കപ്പിന് ഒരു ലൈറ്റും ഉണ്ട്.
അവിടെ നോക്കി കുറെ തുണികൾ ഇങ്ങനെ കാണാം.
നിങ്ങൾക്ക് കാണിച്ചു.
അലക്കാത്ത തുണികൾ, അലക്കാത്ത തുണികൾ പറയുന്നു. പറയൂ, കൺസീൽ ചെയ്യുന്നു.
ഇപ്പൊ നമ്മൾ കളർ കറക്റ്റ് ചെയ്ത് കൺസീൽ ചെയ്യുകയാണ്.
കുട്ടി ഉറങ്ങി തോന്നുന്നു, ക്ഷീണം. ഇല്ല,
അത് ചെയ്യുമ്പോൾ മേക്കപ്പ് നല്ല സൂപ്പർ.
വല്ലപ്പോഴും ഒന്ന് ഇതൊക്കെ ഒന്ന് കഴുകിക്കൂടെ സോറ?
കൊറേ ലിപ്സ്റ്റിക് ഉണ്ട്, നിങ്ങൾക്ക് ഏത് വേണമെങ്കിൽ നിങ്ങൾ
സഹറാഷ് വേൾഡ്, സഹറാഷ് വേൾഡ് പേര്
അത്
എടുത്തോളൂ.
മാത്രമേ വല്ലപ്പോഴും കഴുകൂടെ.
നെറ്റാണ് മട്ടത്തികളെ മുടി നെറ്റാണ്.
അത് ഞങ്ങൾക്കും അറിയാം ഗൈസ്.
ആ,
ഇവിടെ നോക്കി കൊറേ തരം ലിപ്സ്റ്റിക് ഉണ്ട്.
എന്തൊക്കെ ഷെയ്ഡാണോ കാണിച്ചു തരൂ.
എന്തൊക്കെ ഷെയ്ഡ് എന്താ ഇവിടെ
എനിക്ക് തൊണ്ട വാങ്ങിക്കുന്നു ഗൈസ്, ഒന്നും കാണുന്നില്ല, ഫോക്കസ് ആവുന്നില്ല.
നോക്ക് ഗൈസ്. ഇതെല്ലാം നമുക്ക്
നമ്മൾ വേഗം പെറുക്കി പെറുക്കി ഇട്ട് നമുക്ക്.
നല്ലത് മാത്രം കാണിക്കൂ,
അതെ, ചാത്ത സാധനമൊക്കെ ഉണ്ടാവും, അതൊക്കെ മാറ്റി വെച്ചു.
അതൊക്കെ അതൊന്നും കാണിക്കരുത്.
ഇതൊക്കെ എന്ത് ഷേപ്പാണ് കുട്ടി നോക്കണേ ഗൈസ്.
കൂട്ടി നിൽക്കാലോ.
ഇതൊന്നും എൻ്റെ അല്ല.
പണി തുടങ്ങി, എന്റെ മോള് പണി തുടങ്ങി.
കൊച്ചിനൊട്ടെ.
അപ്പൊ എന്നെ എടുക്കാൻ പോണത്
പൂച്ചനെ കിട്ടിയാൽ ഞങ്ങൾ രണ്ടുപേരും അവിടെ പോയി സൈലന്റ് ആയിട്ടിരിക്കും. ഈ റീസെന്റ് ആയിട്ട് അവള് മേടിച്ചാണ് ഒന്ന് ഫ്രീ.
ഗൈസ്, ഒന്ന് വാങ്ങി ഒന്ന് ഫ്രീ ആണ്. ആർക്ക് വേണമെങ്കിലും ഇപ്പൊ ഓർഡർ ചെയ്യണതാണ്.
റീസെന്റ് വാങ്ങിച്ചൊന്നുമില്ല. യൂറോ പാരീസ് ഫിഫ്റ്റി ടു ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
ഒത്തിരി ഉറക്കെ പറഞ്ഞാലേ കേക്കുള്ളൂ, ഒത്തിരി ഉറക്കെ പറഞ്ഞാലേ വല്ലതും കേക്കുള്ളൂ.
പുതിയ റേഞ്ച് ഇറക്കുമതി ചെയ്തതാണ്.
ഞാൻ മേക്കപ്പ് ചെയ്യാണ്ട് ഞാൻ ഇവിടെ വായി തുറക്കില്ല.
അയ്യോ, ആ കുട്ടീനെ ചവിട്ടി കൊല്ലാതെ ഇന്ന് കല്യാണം കഴിക്കാനുള്ള, നാളെ കല്യാണം കഴിക്കാനുള്ളതാണ്.
അവളെ എക്സൈറ്റ്മെന്റ്.
ഞാൻ എനിക്കട്ടെ,
എടി, സേവ് the date photo നന്നായില്ലേ?
എനിക്കൊരു സത്തേ സത്തേ എനിക്കട്ടെ.
നന്നായിട്ടുണ്ടോ?
സങ്കടമുണ്ട്.
അയ്യോ,
സെറ്റിങ്സ് വരെ ഇതാക്കറിയുന്നു ആക്കിയാലും പറഞ്ഞാട്ടാ
എന്നാൽ എന്തെങ്കിലും എന്തിനാ കണ്ണ് അവിടെ കൈ വെക്കണം, കണ്ണിന്റെ അവിടെ കൈ വെക്കണം, കണ്ണിലാണ്ടാണ്.
മസ്കാര അളകുന്നു.
ഇതൊക്കെ പറഞ്ഞു തരണം പ്രോ മേക്കപ്പ് ആർട്ടിസ്റ്റ്.
എല്ലാം എല്ലാവർക്കും പറഞ്ഞു കൊടുത്താ പിന്നെ ആദ്യം പണിയെടുക്കും.
ഇത് ഞാനിടും, ഇത് ഞാനിടും.
നീ എടുക്കാൻ അങ്ങോട്ട് ഇത് പെട്ടെന്നൊന്നും ഞാൻ കൈ കട്ടിന് കൊടുക്കും.
കത്തില്ല.
നോക്കൂ, നീ ഇത് നോക്കൂ. കണ്ണുറക്കണം. റിംഗ് ലൈറ്റ് നിനക്കൊരു പണി തരാം, പിടിക്കുക, കൈ കാണിക്ക്. ഹെൽപ്പ് ചെയ്തേ. ഒരു സ്നേഹമില്ല നിനക്ക്. നോ സ്നേഹം.
വായില്ലേ ഇവിടെ എങ്ങനെ എടുത്ത്?
ഞാനാ ഇന്നത്തെ അസിസ്റ്റന്റ്.
അതെ, അവളുടെ കല്യാണ സാരിയാണ്.
ആരെ സാരി
നീ വാ.
ഇങ്ങോട്ട് വാ, അച്ചുമാ ഇവിടെ വാ, അച്ചു ഇവിടെ വാ, നാളെ കല്യാണത്തിന് കൊടുക്കാനുള്ളതാണ്.
സാരി എന്റെ അല്ല, കല്യാണ പണിയാണ്. നീ വാ.
അടുത്ത കത്രികയൊന്നുമല്ലല്ലേ.
പ്രൊഡക്ഷന് മാറ്റി എങ്ങനെ എത്ര നേരം നോക്കട്ടെ.
അച്ചുകുട്ടി ഇവിടെ വാടാ,
ഇതിനെ
പൂക്കിമോൻ അടിച്ചോ നോക്കിട്ടോ. അപ്പൊ
ആ പൂക്കിമോനെ നോക്കിട്ട് വാ.
പൂച്ച വെച്ചിട്ടില്ല.
നീ ഒണിപ്പിച്ച് വിടുക. നീ നാല് കത്ത്.
ഹായ് കാണിക്ക്, ഹായ് കാണിക്ക്. അമ്മയും മോളും.
ഇതേതൊന്നും എനിക്കറിയില്ല. കൂട്ടി വെക്കുന്നു.
അത് നോക്ക്, വല്ല മൈൻഡും ഉണ്ടാ? ആ പോവാ. അന്യൻ അന്യൻ സൂറ ചീനു
ഭയങ്കര ഇതിന് പേരെന്താ?
പൂക്കിമോൻ.
ഓക്കെ മോനെ,
ഓ സത്യം നോക്കടാ. അച്ചു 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 ഇവിടെ നോക്ക്, അച്ചുക്കുട്ടി ഇവിടെ നോക്ക്.
എനിക്ക് ലീവ് വന്ന്
അച്ചു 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 വാ വാ, ഇവിടെ വാ.
അച്ചുകുട്ടിക്ക് അതൊന്നും കാട്ടില്ല.
തൊട്ട് നോക്ക്, തൊട്ട് നോക്ക്, തൊട്ട് നോക്ക്, തൊട്ട് നോക്ക്.
ഇഞ്ചക്ഷൻ എടുത്തിട്ടുണ്ട്. രണ്ടു ദിവസം ഇഞ്ചക്ഷൻ വെച്ച കാരണം ഭയങ്കര ഡള്ളായിട്ടാണ് അത്.
ഹായ് ഹായ്, രസമുണ്ടല്ലേ?
ചെവി തൊട്ടു.
ചെവിയിൽ തൊട്ടു, നീ തൊട്ടോ തൊട്ടോ.
ഓ
അവളെ കൊണ്ട് പിടിക്കാൻ.
എടുക്കണ? ആ എടുത്തോ, ഒന്നും ചെയ്യില്ല, എടുത്തോ. മടി വെച്ചെത്തേ, മടി വെച്ചെത്തേ. ബേബിയാണിത്, ഇത് ബേബിയാണ്.
ഓക്കെ.
പൂക്കി പൂക്കി ആക്കാൻ ഇരിക്കണു.
Hello guys, hello guys.
കുട്ടിയാണ് ഞാനിവിടെ.
ഞാൻ കൈ കഴുകട്ടെ.
ഇങ്ങനെയാ എന്റെ സ്വത്താണ്. ചെറുതായോ?
അപ്പോ ഓക്കേ, പിന്നെ പോണു guys.
Okay guys.
Okay, all the best. ഇതാണ് തൽക്കാലം എൻ്റെ കൈയായിട്ട് കരുതിക്കുക. ആ പിടിച്ചോ, ഓൾ the best. അപ്പൊ ശരിയേ, Bye bye.
എല്ലാവിധ ആശംസകളും.
അപ്പോൾ ഇതാണ് നമ്മുടെ ബ്രൈഡ് റെഹനയുടെ ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.